നമസ്കാരം. israel ഹമാസ് ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയും താൽക്കാലിക വെടിനിർത്തലിന് വേണ്ടിയും നടത്തുന്ന ചർച്ചകളിൽ കുറെ അയവ് വരുത്തി israel. നേരത്തെ israel ബന്ദികളെ ഹമാസ് തീവ്രവാദികൾ വിട്ടയക്കുന്നതിന് പകരം എഴുന്നൂറ് പാലസ്തീൻ തടവുകാരെ വിട്ടയക്കാം എന്നാണ് israel ഏറ്റിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് എണ്ണൂറാക്കി ഉയർത്തി നൂറ് പേരെ കൂടി ഉയർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വാർത്ത. ആറാഴ്ച നീണ്ടു നിൽക്കുന്ന താൽക്കാലിക വെടിനിർത്തലിനാണ് ഇപ്പോൾ ഖത്തറിൽ നടക്കുന്ന ഈ സമാധാന ചർച്ചകളിൽ മുൻതൂക്കമുള്ളത്. പ്രധാനമായും ഖത്തറും ഈജിപ്തും അമേരിക്കയുമാണ് ഈ ചർച്ചകളിൽ പങ്കെടുക്കുന്നത്. മൊസാദയുടെ, israel ഇൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദയുടെ പ്രധാനപ്പെട്ട ചുമതലക്കാരും ഈ ചർച്ചകളിൽ പങ്കെടുത്തു. അതിൻ്റെ കൂടി ഫലമായിട്ടാണ് ഇത്രയും പേരെ ഇപ്പോൾ വിട്ടയക്കാം എന്ന് ധാരണയായത്. ഓരോ നാൽപ്പത് israel ബന്ദികൾക്കും പകരം എണ്ണൂറ് പാലസ്തീൻ തടവുകാരെ വിട്ടയക്കാം എന്നാണ് ഇപ്പോൾ ധാരണയായിരിക്കുന്നത് എന്നാണ് സൂചന. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഹമാസ് ഒരു പ്രധാന നിർദ്ദേശം മുന്നോട്ട് വച്ചിട്ടുണ്ട്. മറ്റ് ഒരു നൂറ് തടവുകാരുടെ കൂടി പട്ടിക അവർ നൽകും, ഇവരെ മോചിപ്പിക്കണം എന്നാണ് ഹമാസിൻ്റെ ആവശ്യം. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ നൂറ് പേർ കൊലപാതകം ഉൾപ്പെടെയുള്ള കൊടും ക്രൂരതകൾ ചെയ്ത കുറ്റത്തിന് ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്നവരാണ്. ഇവരെ എങ്ങനെ വിട്ടയക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് israel ഇനെ സംബന്ധിച്ച്. കാരണം israel പൗരന്മാരെ കൂട്ടക്കൊല ചെയ്തതിന് പിടികൂടിയ വ്യക്തികളാണ് ഇപ്പോൾ israel തടവ് പുള്ളികളായി ഇവർ കഴിയുന്നത്. അപ്പോൾ ഇവരെ എങ്ങനെ വിട്ടയക്കും എന്നുള്ളത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. നേരത്തെയും വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ ഹമാസും israel സർക്കാരും തമ്മിൽ സമാധാന ചർച്ച നടന്നപ്പോൾ കൊടും കുറ്റകൃത്യങ്ങൾ ചെയ്ത നിരവധി പേരെ വിട്ടയക്കാൻ അന്ന് israel നിർബന്ധിതരായിരുന്നു. അതൊന്ന് മധ്യസ്ഥരെ പങ്കെടുത്ത രാജ്യങ്ങളുടെ കൂടി നിർബന്ധം കൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യേണ്ടി വന്നത്. ഇക്കുറിയും അങ്ങനെ തയ്യാറായാൽ അത് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ എതിരാകുമോ എന്ന ഒരു വിഷയം അവിടെ ഉദിക്കുന്നുണ്ട്. ഇതെല്ലാത്തിലും ഉപരി ഒരു പ്രധാന പ്രശ്നം ഇപ്പോഴും ഇവരുടെയൊക്കെ മുന്നിൽ നിൽക്കുന്നത് ഈ ചർച്ചകളിൽ എടുക്കുന്ന തീരുമാനം ആര് വഴി നടപ്പിലാക്കും എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഖത്തറിലും lebanon ഇലുമൊക്കെ കഴിയുന്ന ഹമാസ് നേതാക്കൾക്ക് പരസ്യമായി പുറത്തിറങ്ങാൻ കഴിയുകയില്ല. അവർ ഈ ചർച്ചകളിൽ എടുക്കുന്ന തീരുമാനം എങ്ങനെ ഗാസയിൽ നടപ്പിലാക്കും എന്നുള്ളതാണ് ഇവിടെ ചോദ്യം. ഇതിൻ്റെ പ്രധാന തടസ്സങ്ങളിലൊന്ന് ഗാസയിലെ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാവായ യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ എങ്ങോ ഒളിവിലാണ്. അവർ എവിടെയാണ് എന്നുള്ളത് ആർക്കും അറിയില്ല. ഖത്തറിലും മറ്റും കഴിയുന്ന ഹമാസിൻ്റെ ഉന്നത നേതാക്കൾക്ക് പോലും ഇവരെ ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. അതുകൊണ്ട് തന്നെ അവർ നൽകുന്ന സന്ദേശങ്ങൾ സ്വീകരിക്കാനും അത് നടപ്പിൽ വരുത്താനും ഗാസയിൽ ആരും തന്നെ ഇല്ല എന്നുള്ളത് ഹമാസിനെ സംബന്ധിച്ച് ഒരു പ്രതിസന്ധി തന്നെയാണ്. അത് israel ഇനും പ്രതിസന്ധി സൃഷ്ടിക്കും. കാരണം ആര് വഴി ഈ സമാധാന ചർച്ചയുടെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കും എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരത്തിലുള്ള കൊടും ക്രിമിനലുകളെ പോലും തങ്ങൾ വിട്ടയക്കാൻ നിർബന്ധിതരാകേണ്ടി വന്നാൽ israel ഒരുപക്ഷെ അതിന് കൂടുതൽ വ്യവസ്ഥകൾ മുന്നോട്ട് വയ്ക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല.
നെതന്യാഹുവിനെയും israel സർക്കാരിനെയൊക്കെ തന്നെ സംബന്ധിച്ച് അവരുടെ അഭിമാനത്തിൻ്റെ മാത്രമല്ല അവരുടെ നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ് ഇപ്പോൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എ ഉൾപ്പെടെയുള്ള സംഘടനകൾ, israel ഇൻ്റെ തന്നെ രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദ്, ഇവരെല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ടാണ് ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയിൽ നടന്ന സമാധാന ചർച്ചകളിൽ പങ്കെടുത്തിരുന്നത്. ഇവിടെയും ഹമാസ് പലപ്പോഴും നടപ്പിലാക്കാൻ കഴിയാത്ത ചില നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. നവംബറിൽ ആദ്യഘട്ടം വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ അന്ന് israel തടവുകാരായ നിരവധി പേരെ, സ്ത്രീകളെയും കുട്ടികളെയും രോഗികളെയൊക്കെ വിട്ടയച്ചിരുന്നു. ഇപ്പോഴാകട്ടെ വീണ്ടും നിരവധി സ്ത്രീകളും കുട്ടികളും മാത്രമല്ല ഒരു കൈക്കുഞ്ഞും ഈ ബന്ദികളിലുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കൂടാതെ ഈ ബന്ദികളിൽ പലരും കൊല്ലപ്പെട്ടതായി പോലും സൂചനയുണ്ട്. ഇവരെക്കുറിച്ച് അല്ലെങ്കിൽ ഇവരുടെ മൃതദേഹം എന്ത് ചെയ്തു എന്നുള്ളത് സംബന്ധിച്ചൊക്കെ തന്നെ നിരവധി ചോദ്യങ്ങൾ അവിടെ ഉയരുന്നുണ്ട്. ഇതിനൊക്കെ ഉത്തരം പറയാൻ ഗാസയിൽ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരുമില്ല എന്നുള്ളത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചർച്ചകൾക്ക് ഒരു തടസ്സമായി മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.